ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ വീട്ടിൽ ചെന്നു, അൽഹംദുലില്ലാ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ കല്യാണം കഴിച്ചു. ഒരു ആറ് മാസം ശേഷം കല്യാണം കഴിച്ച് ഒളവട്ടൂർക്കാണ്, ഒളവട്ടൂർ മുഹമ്മദായി എന്ന് പറഞ്ഞ ഭർത്താവ്. അപ്പോൾ സോപ്പ് മുളകും തൊട്ടുകൂടാ.
സോപ്പും
സോപ്പ് തൊടുമ്പോൾ കൊച്ചിലെടുക്കുക, മുളക് കൈ കൊച്ചിലെടുക്കുക.
ആ
അപ്പോൾ അന്നവിടെ വൈ മൊയ്റ്റ് വൈദ്യരുണ്ട്. അന്നൊക്കെ വൈദ്യന്മാരാ സാധനം കാണിക്കുക, ആയുർവേദിക്ക്. മൊയ്റ്റ് വൈദ്യരെ കാണിച്ച പോലെ ചുടുവാതാണ്. ഇപ്പം കൈക്കും കാലിലും മാത്രമേ ശരീരത്തിലാകണ്ടാവും.
അതുണ്ടാവും.
അപ്പോൾ അന്നത്തെ ഒരായിരം റുപ്യ വേണം ഒരാഴ്ച മരുന്നിന്.
അന്നത്തെ ആയിരം രൂപ വേണം,
ആ അന്ന് ആയിരം എന്ന് പറഞ്ഞാൽ സ്വർണ്ണത്തിന് മൂന്ന് റുപ്യ, മൂവായിരം റുപ്യ സ്വർണ്ണത്തിന് മൂവായിരം റുപ്യ ഒരു പവന് ആ കാലം.
മൂവായിരം റുപ്യ. ഏ
അത് പറഞ്ഞ മനസ്സിലായത്, ഇത് പെട്ടെന്നല്ലേ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആയത്. അപ്പോൾ ആയിരം റുപ്യ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഇപ്പോൾ ഒരു ലക്ഷം റുപ്യൊക്കെ കണക്കൂട്ടാൻ വെക്കും. പറഞ്ഞ മനസ്സിലായില്ലേ, അന്നത്തെ ആയിരം. അപ്പോൾ അത് വലിയ പൈസയാണ്. പാപ്പ അങ്ങനെ ജോലിക്ക് പോകുന്നതല്ലേ, നമ്മളെ കുട്ടികളല്ലേ, പാപ്പൻ്റെ അടുത്ത് കിട്ടിയിട്ട് വേണമല്ലോ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ.
അതെ അതെ,
ഇന്നത്തെ അവസ്ഥയല്ലല്ലോ അന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വാപ്പ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, പിന്നെ ഒന്നുകൂടി കൊണ്ട് കൊണ്ടുപോയി നോക്കിയാൽ എന്നെ കാത്തിരിക്കുക.
തീർച്ചയായിട്ടും.
അവർ വീണ്ടും പോയി വീണ്ടും പോയി ഇപ്പോൾ എന്താ പോകുന്ന ചോദിച്ചു. അങ്ങനെ ചോദിക്കുക, നല്ല ഭാഷ സംസാരിക്കുക. ഇങ്ങനെ ചൂട് മൊയ്റ്റ് വൈദ്യർ ചൂടുവാദം നമ്മൾ കൈക്കും കാലൊക്കെ പുകച്ചിലെടുക്കുന്നുണ്ട്. മൊയ്റ്റ് വൈദ്യരെ കാണിച്ചിരുന്നു, ചൂടുവാദാണെന്ന് പറഞ്ഞത്. ഇനി ശരീരത്തിലാകണ്ടാവും, മരുന്നൊന്നും കഴിച്ചില്ല, അതിന് വന്ന അവിടെ ചുടുവാദും പിള്ളവാദും വേണ്ട, പോകാം.
ചുടുവാദം.
ചുടുവാദും പിള്ളവാദും വേണ്ട, പോകാം. വേറൊരു വാക്കും പറഞ്ഞില്ല. നമ്മളിറങ്ങി പോന്നു. അൽഹംദുലില്ലാ, ഒരു റിയ ഒരു റുപ്യയുടെ മരുന്ന് ആ ഖദീജ ആ രോഗത്തിന് കുടിച്ചില്ല.
രണ്ടാമത്തെ അനുഭവം ഖദീജയുടെ തന്നെ.
രണ്ടാമത്തെ ഖദീജ തന്നെ. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, ഇപ്പോൾ അടുത്ത് ഞാൻ ചോദിച്ചോളോട്, എപ്പോഴെങ്കിലും ഛർദ്ദിച്ചിട്ടുണ്ടോ? എട്ട് പ്രസവം പ്രസവിച്ചിട്ടുണ്ട്. ഒരു ഒന്ന് തികയാതെ പ്രസവിച്ചതാണ്. ഏഴ് കുട്ടികൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്.
ഖദീജ എട്ട് കല്യാണം കഴിഞ്ഞ് എട്ട് പ്രസവിച്ചു.
ആ എട്ട് പ്രസവം പ്രസവിച്ചു. അപ്പോൾ എന്നിട്ട് ഞാൻ ചോദിച്ചു, പഠിത്തം ചോദിച്ചു, എപ്പോഴെങ്കിലും ഛർദ്ദിച്ചിട്ടുണ്ടോ? ഗർഭം ധരിച്ചിട്ട് പോലും ഞാൻ ഛർദ്ദിച്ചിട്ടില്ല.
ഹംലുണ്ടായിട്ട് പോലും ഛർദ്ദിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ ശരീരഘടന അനുസരിച്ച് ഗർഭമാകുമ്പോൾ ഛർദ്ദിക്കുന്നുണ്ട്.
അതെ അതെ, ആ ഛർദി സാധാരണ അല്ലേ ഇത്?
ഓ, ആ ഛർദ്ദിൽ പോലും ഉണ്ടായിട്ടില്ല.
ആ കാരണം ആ ഇനി ഛർദ്ദിക്കരുത് കേട്ടോ, പോകാം വാക്ക്.
ഒക്കെ എന്തൊരു വർത്താനല്ലേ.
അതല്ലേ അത് ഞാനതാ ഞാനതേ പറഞ്ഞു, ഞാനിത് നമ്മുടെ അനുഭവം പറയുന്നത് എന്ന് പറഞ്ഞാൽ ആരെടുത്ത് പോയത് ഇത് നമ്മളിപ്പോൾ യഥാർത്ഥ നമ്മൾ ഹയ്യ ഖദീജ ഉണ്ട്, ഖദീജ ഭർത്താവുണ്ട്, മക്കളൊക്കെ ആരും മരിച്ചിട്ടില്ല, എല്ലാവരും ഹയാത്തിലുണ്ട്.
ഇന്നും ഖദീജ ഹയാത്തിലുണ്ടല്ലോ. സ്ഥലം അഡ്രസ്സ് വളവട്ടൂര്.
ഒളവിട്ട് വരും,
ഖദീജ താമസിക്കുന്ന വളവട്ടൂരാ.
ഒളവിട്ട് ഭർത്താവിൻ്റെ പേര് മുഹമ്മദ് ഹാജി.
ഭർത്താവിൻ്റെ ഒരു മുഹമ്മദ് ഹാജി. കേട്ടല്ലോ, ഇന്ന് ഹയാത്തിൽ നിലവിലുള്ള ആളാ, മരിച്ച ആളെ കുറിച്ചല്ല ഈ പറയുന്നത്.
മനസ്സിലായില്ലേ? അല്ല പറയുന്നത്,
ഇന്നുള്ള ആളെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെടാം.
ചോദിക്കാം, മനസ്സിലായി പറയുന്നത്? അപ്പം ഞാൻ ഞാൻ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് പറയുന്നത്. കാരണം എന്തെന്നോട് ആരെടുത്ത് പോയാലും എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു പേഷ്യൻ്റ് ജോലി കൊടുക്കാതെ വിടൂല, ഉറപ്പല്ലേ.
തീർച്ചയായിട്ടും ഉറപ്പ് തന്നെ.
സുഖാട്ടെ സുഖാതിരിക്കട്ടെ, പക്ഷെ എന്തില്ല, വരുന്ന പേഷ്യൻ്റെ ഉത്തരവാദിത്തം നൂറ് ശതമാനം ഏറ്റെടുത്തിട്ട് മൂപ്പർ സുഖാക്കി പറഞ്ഞേക്കാം. അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞ കഴിവ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വെറുതെ പറഞ്ഞതല്ല, പറഞ്ഞ മനസ്സിലായത്?
അതെ
ഇത് എങ്ങനെ കിട്ടി അതൊക്കെ നമ്മൾ പിന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. അങ്ങനെ കിട്ടോ കിട്ടൂലേ എന്നൊക്കെ. ഏ ഏ സൂറത്തുന്നൂറിലല്ലേ അള്ളാഹു നൂറ് സമാവത്തി അല്ല അള്ളാഹ് അള്ളാഹു നൂറ് സമാവത്തി അല്ല അല്ലേ?
അതെ,
ഈ ആയത്തിന് തഫ്സീർ എഴുതില്ല മയ്യഷ ആയത്തിൽ അവസാനം പറഞ്ഞാൽ അള്ളാഹ് ഈ അള്ളാഹു എന്താക്കും, ഇത് അള്ളാഹു ഉദ്ദേശിച്ചവർ കൊടുക്കും.
കൊടുക്കും. അള്ളാഹ് ഉദ്ദേശിച്ചവർ കൊടുക്കും.
ഇത് തലക്കന്നേ നമ്മൾ നല്ല മഹാത്മാരെങ്കിലും സാധാരണ ആലിമ്യങ്ങൾ പോരാ, ഒരാഫീങ്ങൾ മനസ്സിലാക്കണം.
അതെ അതെ, അള്ളാഹു ആർക്കും ഉദ്ദേശിച്ച അവർക്ക് കൊടുക്കും.
ഇതിൻ്റെ സൂറത്തുന്നൂറിലുള്ള അള്ളാഹു നൂറ് സമാവത്തിലുള്ള ആയത്തിൻ്റെ ശരിക്ക് തഫ്സീറങ്ങ് പഠിച്ചാൽ എല്ലാ സംശയവും തീരും. ഇതൊരാൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ പറ്റൂലേ, ഞാൻ സുഖമാക്കി എന്ന് പറയാൻ പറ്റുമോ പറ്റൂലേ, ഏയ് എന്നൊക്കെ നമുക്ക് ആ സംശയമാണ് തീരും. എന്താ അങ്ങനെ പറയാൻ പാട് പാടുണ്ടോ പാടില്ലേ, പറഞ്ഞ മനസ്സിലായിരുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഒരുപാട് ജീവിക്കുന്ന തെളിവുകൾ നമുക്ക് പറയാൻ പറ്റും. മർക്കസിന് തന്നെ ഉസ്താദ് പാസ്സാക്കിയത് ഒരു ദിവസം പത്ത് ചക്കരയാണ്.
ഒരു ദിവസം പത്ത് പത്ത് ചാക്ക് അരി.
പത്ത് ചക്കര പത്ത് ചാക്കരി.
ആ,
അതായത് മടവൂർ ഷെയ്ഖും മർക്കസും എ പി ഉസ്താദ് വലിയ ബന്ധമായിരുന്നു, നമ്മൾ സാക്ഷിയാണ്. ആ അതായത് ഇവിടെ എറണാകുളം സമ്മേളനത്തിന് പോയാൽ എല്ലാവരും പുറത്താക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു.
സാക്ഷിയാണല്ലേ
ഒരു എൺപത്തേഴിലാണ് എൻ്റെ ഓർമ്മ. ഭിന്നിച്ചുടനെ എറണാകുളം നമ്മൾ സമ്മേളനം നടത്തിയിരുന്നു എ പി ഭാഗം.
എറണാകുളത്ത് സമ്മേളനം. ആ
ആ സമ്മേളനത്തിന് പോയ എല്ലാവരും പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടൊരു ചന്ദ്രിക റിപ്പോർട്ട് വന്നിരുന്നു.
ആ
ആ സമ്മേളനം കഴിഞ്ഞ പതിനഞ്ചാമത്തെ ദിവസം ഞങ്ങളെന്താക്കി, ഞങ്ങൾ സാധാരണ മർക്കസിൽ നിന്ന് കുട്ടികളെ ഈ പിന്നെ സിയാറത്തിന് പോകാറുണ്ട് എസ് എൽ സി പരീക്ഷയ്ക്ക് മുമ്പ്.
ആ
അന്ന് സിയാറത്ത് അവസാനിക്കുന്നത് സി എം വലുതാൻ്റെ കമ്പിൽ പിന്നെ വീട്ടിൽ വെച്ചിട്ടാണ്, മൂപ്പൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. നമ്മളെ കുട്ടികളോട് ഓരോരുത്തരും പേരും ബാപ്പൻ്റെ പേരും പിന്നെ നാടും ചോദിക്കും.
ഏ സി സി വഫാത്താകുന്നതിന് മുമ്പ് ഹയാത്ത് കാലത്ത് ആ സിയാറത്ത് അവസാനിക്കുന്നത്, ആ സിയാറത്ത് അവസാനിക്കുന്നത് ഹയാത്തിലുള്ള സി എം വലിയുള്ളാഹിനെ കാണി കണ്ടുകൊണ്ടാണ് സിയാറത്ത് അവസാനിക്കുന്നത്.
വഫാത്തിൽ ഹയാത്ത് കാലത്ത് ഹയാത്ത് കാലത്ത് ആ അത് ആ അതായത് എസ് എൽ സിയുടെ തേർഡ് ബാച്ചാണ് സാറെടുത്ത. അതതെ അവസാനിക്കുന്നത്. പൂക്കത്തങ്ങളുടെ അടുത്തിടെ നമ്മൾ പോയിട്ട് പാണക്കാടൊക്കെ പോയി വന്നു.
ആ
അപ്പോൾ അന്ന് ഉസ്താദ് ഇങ്ങനെ ഓരോരുത്തരുടെ പേര് ചോദിച്ചു, ബാപ്പൻ്റെ പേരും ഉസ്താദിൻ്റെ തലയുടെ ഭാഗത്ത് ഞാനങ്ങനെ നിൽക്കുക. അന്ന് ചിയ്യൂർ അഹമ്മദ് മുസ്ലിയാരുണ്ട്, യൂസുഫ് മുസ്ലിയാർ, എല്ലാവരും ഉണ്ട്. അന്ന് ബസ് ഒരു ബസ്സിനാളുണ്ട്. അപ്പോൾ എല്ലാവരും പേരും ബാപ്പൻ്റെ ചോ പേരും നാടും ചോദിച്ചു. എല്ലാവരും കഴിഞ്ഞോ? എല്ലാവരും കഴിഞ്ഞു. ഇനി എന്ത് വേണം? വേണ്ടത് ചോദിച്ചോളൂ. അപ്പം എൻ്റെ അടുത്തുള്ള ഇരിട്ടിയിലുള്ള അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. അവൻ പറഞ്ഞു പിന്നെ നൂറ് ശതമാനം കിട്ടണം, എസ് എൽ സി നൂറ് ശതമാനം കിട്ടണം, ആ വിജയം കിട്ടണം, ഡിസ്റ്റിങ്ഷൻ കിട്ടണം, ലഭിക്കും.
എസ് എൽ സിയിൽ നൂറ് ശതമാനം വിജയം കിട്ടണം. ആ
ആ വർഷം കിട്ടിയിട്ടുള്ളൂ, മൂന്ന് വർഷത്തെ വർഷമേ കിട്ടിയുള്ളൂ. എന്നിട്ട് പിന്നെ ചോദിച്ചു, അതായത് എസ് എൽ സി ഇനി എന്ത് വേണം, വേണ്ടത് ചോദിച്ചോളൂ.
ഒന്നും കൂടെ വാക്ക് ഒന്നും കൂടി ചോദിച്ച് പറഞ്ഞുതരാം. അതായത് നമ്മൾ സിയാറത്ത് കഴിഞ്ഞ് ഷെയ്ഖുന അടുത്ത് ചൊല്ലുക, പേരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു.
അല്ല ശേഖരൻ്റെ എല്ലാവരും കഴിഞ്ഞു. ലാസ്റ്റ് ഈ ഈ അബ്ദുൽ ലത്തീഫാണ് എൻ്റെ അടുത്തിരിക്കുന്നത് നിൽക്കുന്നത്.
ആ ആ
എല്ലാവരും പേര് അവരിങ്ങനെ താഴോട്ടിറങ്ങി പോകും, ഓരോരുത്തരും പറഞ്ഞിട്ട് താഴോട്ടിറങ്ങി പോവാണ്.
ആ
അത് ലാസ്റ്റ് ചോദിച്ചു, പിന്നെ ഇനി എന്ത് വേണം, വേണ്ടത് ചോദിച്ചോളൂ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, നമുക്കിങ്ങനെ നൂറ് ശതമാനം കിട്ടണം, ഡിസ്റ്റിങ്ഷൻ എസ് എൽ എസ് എൽ സിക്ക് നൂറ് ശതമാനം കിട്ടണം, പരീക്ഷയ്ക്ക് നൂറ് ശതമാനം വിജയം കിട്ടണം സ്ഥാപനത്തിന്, അതുപോലെ ഡിസ്റ്റിങ്ഷൻ കിട്ടണം.
എന്തില് എന്തില് എസ് എൽ സി പരീക്ഷയ്ക്ക് നൂറ് ശതമാനം വിജയം കിട്ടണം. ആ ഓ
ഏ അതെല്ലാം അവിടുന്ന് പാസ്സാക്കി. എന്നിട്ട് ചോദിച്ചു, ഇനി എന്ത് വേണം, വേണ്ടത് ചോദിച്ചോളൂ. അപ്പം ഞാൻ എനിക്ക് ഓർമ്മ റബിയ റസൂലുള്ള ചോദിച്ചില്ലേ, റബിയ ഓർക്കുന്ന റബിയ ചരിത്രം അറിയില്ലേ?
ആ അതെ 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 അസലുക്കലല്ലേ മുറാഫക്കത്ത്.
ആ അസലുക്ക മുറാഫക്കത്തഫുൽ ജന്ന. ഏ ഈ സംഭവം എനിക്ക് ഓർമ്മ വന്നു.
ആ ആ
പക്ഷെ ഞമ്മക്കവിടെ പോയി ചോദിക്കാൻ ഫോഴ്സില്ല.
അതെ.
ആ കുട്ടി പറഞ്ഞ സ്വർഗം കിട്ടണം എന്നാണ്, സ്വർഗം ലഭിക്കും.
ആ കുട്ടി ആ
പറഞ്ഞു സ്വർഗം ലഭിക്കണം എന്നാണ്, സ്വർഗം ലഭിക്കും. ഇനി എന്ത് വേണം, വേണ്ടത് ചോദിച്ചോളൂ.
ആ കുട്ടിയുടെ പേരെന്തായിരുന്നു?
അബ്ദുൽ ലത്തീഫ് ഇരിട്ടി ആളുണ്ട്, ആക്കണ്ട, മനസ്സിലായ?
ഇന്നുണ്ടോ ആള്? ആളെ നമ്പറൊക്കെ ഉണ്ടോ? മാഷാ അല്ലാ.
ഏ ആ സ്വർഗം ലഭിക്കും.
എന്ന്
ഇനി എന്ത് വേണം, വേണ്ടത് ചോദിച്ചോളൂ.
ആ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞ ശേഷം ഉസ്താദ് പിന്നെ അറബി കോളേജ് എത്ര തട്ട് ബിൽഡിംഗ് ഉണ്ട്, അറബി കോളേജിന് മർക്കസ് അറബി കോളേജ് എത്ര തട്ട് ബിൽഡിംഗ് ഉണ്ട്, ബോർഡിങ്ങിന് എത്ര നില ബിൽഡിംഗ് ഉണ്ട്, ഹിഫുലിന് എത്ര നില ബിൽഡിംഗ് ഉണ്ട്, ആർട്സിന് എത്ര നില ബിൽഡിംഗ് ഉണ്ട്, ഒരു ദിവസം അറബി കോളേജ് എത്ര ചാക്കരി വേണം, ഹിഫുലിന് എത്ര ചാക്കരി വേണം, ബോർഡിങ്ങിൽ എത്ര ചാക്കരി വേണം, ചോദിക്കുകയാണ് ഇങ്ങനെ.
കേട്ടില്ല. ആ ഇതൊക്കെ ഷെയ്ഖുന ചോദിക്കുക.
അത് മറുപടിയില്ല, ഉപ്പർ ചോദിക്കുക അങ്ങനെ.
ആ
കുറച്ച് കഴിഞ്ഞ ഉസ്താദ് പറഞ്ഞു, ഒരു ദിവസം പത്ത് ചാക്കരി വേണം അല്ലേ, ഒരു ദിവസം പത്ത് ചാക്കരി വേണം അല്ലേ?
ഷെയ്ഖുന തന്നെ പറയും.
ശരിക്കും പറയാ, ഒരു ദിവസം പത്ത് ചാക്കരി വേണം അല്ലേ?
ആ
മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. ഒരു ദിവസം പത്ത് ചാക്കരി മർക്കസിന് മുമ്പ് പാസ്സാക്കിയത്. മനസ്സിലായോ? അന്ന് നമ്മളെ കൂടെ ചിയ്യൂർ അഹമ്മദ് മുസ്ലിയാരുണ്ട്, ഇവിടെ ഇപ്പം ഇന്നത്തെ എഞ്ചിനീയർ യൂസുഫ് ഉസ്താദുണ്ട്.
ആ
ഈ ഉസ്താദ് പറയുന്ന സമയത്ത് ഓലൊക്കെ താഴോട്ടിറങ്ങിയപ്പോൾ ഞാനും ഈ ലത്തീഫ് ഉസ്താദിൻ്റെ അടുത്തുള്ള സമയത്ത് ഈ വാക്ക് പറയുമ്പോൾ അപ്പോൾ അങ്ങനെ ആ ബന്ധം നോക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അങ്ങനെയും മഹാനായ ഉസ്താദിന് വലിയൊരു ബന്ധം ഈ സ്ഥാപനമായിട്ടും പ്രസ്ഥാനമായിട്ടുണ്ട്.
ആ മർക്കസുമായിട്ടും പ്രസ്ഥാനമായിട്ടൊക്കെ ഉണ്ട്.
ആ നമ്മൾ സാക്ഷ്യം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ. മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.